Hi dears, welcome back. ഇന്നത്തെ വീഡിയോയിൽ റെഡി ടു വെയർ കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്ന സെറ്റ്സ് ആണ്. ടോപ്പ് വരുന്നത് ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിൽ പ്രിൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്. 42 ഇഞ്ചസ് ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നതും ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിൽ പ്രിൻറ്റഡ് ആണ്. 38 ഇഞ്ചസ് ആണ് ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് 2.25 മീറ്റർ ആണ്. ദുപ്പട്ടയുടെ ഫാബ്രിക് വരുന്നത് മൽ കോട്ടൺ ആണ്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ ഈ ഒരു ഫോട്ടോയുടെ മുകളിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. എല്ലാത്തിൻ്റെയും പ്രൈസ് റേഞ്ച് വരുന്നത് ₹850 with free shipping.